അവിവേകം, ആവേശം, അതോടൊപ്പം തന്നെ ഈ ആർക്കും മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ മനസ്സിലാകാത്ത ഭാവങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഞാൻ പറയുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല. PK Abdul Rabb sir എന്ന പഴയ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രൊഫൈലിൽ ഇന്ന് രാവിലെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിൽ ഒരു ലോറി നിറച്ച് നാരങ്ങ അൻവറിന് അയച്ചു കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹമായിരിക്കില്ല ഇത് കൈകാര്യം ചെയ്യുന്നത്. കൈകാര്യം ചെയ്യുന്നത് വളരെ മിടുമിടുക്കന്മാരായ ചെറുപ്പക്കാരായ ആരെങ്കിലും ആയിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേജ് കഴിഞ്ഞ കുറേ നാളുകളായി നല്ല നല്ല പോസ്റ്റുകൾ നിറയുന്നത് കാണുമ്പോൾ അതിന് പറ്റിയ ആരെയോ അദ്ദേഹം വിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവും. എന്നാലും അത് ഓൺ ചെയ്യുന്നത് അദ്ദേഹമാണ്. എനിക്ക് ഈ ലീഗിൻ്റെ ആവേശക്കാരായ വിവേകം അത്രമേൽ അങ്ങോട്ട് മൂത്ത് പഴുത്ത് വന്നിട്ടില്ലാത്ത ഈ ബഹളം വെക്കുന്ന നേതൃത്വത്തിൻ്റെ പിന്തുണയോ അല്ലെങ്കിൽ അഭിപ്രായമോ ഒന്നും കേൾക്കാതെ ആവേശത്തെ ഇറങ്ങി പുറപ്പെടുന്ന ആ വികാരത്തോടെയുള്ള ആളുകൾ ഈ നാരങ്ങ പോസ്റ്റും കളിത്തോക്ക് പോസ്റ്റും ഒന്നുമായി ഇറങ്ങരുത്. അങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങൾ സ്വയം നാറുകയാണ്. കാരണം വേറൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഈ നാരങ്ങ അൻവറിന് അയച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എവിടെങ്കിലും തണൽ നോക്കിയിരുന്ന് ഇത് നല്ല വിലയ്ക്ക് വിറ്റെടുക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, പ്രതിപക്ഷമെന്നുള്ള നിലയിൽ അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ സ്വന്തം ലീഗ് എന്നുള്ള നിലയിൽ പല ഉയർത്തിക്കൊണ്ടുവരേണ്ട വിഷയങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെയോ പെട്ടിട്ടും മൗനം പാലിച്ചോ അകലം പാലിച്ചോ നിന്ന പലതുമാണ് ഇപ്പോൾ PV Anwar തുറന്നു പറയുന്നത്. അൻവറിനോട് വ്യക്തിപരമായി വിരോധം ഉണ്ടാവാം, അല്ലെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷേ അൻവറിനെ പോലെ ഒരാൾ തുറന്നു പറയുമ്പോൾ അയാളെ പിന്തുണയ്ക്കുകയും കൈയടിക്കുകയും ഒന്നും ചെയ്തില്ലെങ്കിലും ഇതുപോലെ ട്രോളുകളിട്ട് സ്വയം നാറരുത്, കളിത്തോക്കുകൾ അയച്ച് സ്വയം നാറരുത്. അത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതിനെക്കുറിച്ച് വിശദമായി പറയേണ്ടതുണ്ട്. PV Anwar നിലമ്പൂരിൽ നിന്ന് ജയിച്ച MLA ആണ്. അവിവേകിയാണ്, പക്വതക്കുറവ് കാണും, ദീൻ കുറവ് കാണും, കച്ചവടക്കാരനായിരിക്കും, ശരിയല്ലാത്ത ആളായിരിക്കും. അല്ലെങ്കിലും ഇപ്പോൾ ആരാ ശരിയായിട്ടുള്ളത്? പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളിലും എത്ര പേരാ ശരിയായിട്ടുള്ളത്? PV Anwar പറഞ്ഞതുപോലെ തന്നെ ഞാൻ മഹാത്മാഗാന്ധിയുടെ മകനൊന്നുമല്ല, എന്നെയും അവർക്ക് പൂട്ടാം എന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഒരു അഭിപ്രായവുമായി രംഗത്തിറങ്ങി നിർഭയനായി അദ്ദേഹം ഈ സമൂഹത്തിൽ കുറേ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഈ പോസ്റ്റിട്ട അബ്ദുൾ റബ്ബ് കാക്കായിക്ക് എത്ര കാര്യങ്ങൾ നല്ല സമയത്തും പദവിയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴുമൊക്കെ പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഔക്കാദർ നെഹ സാഹിബ് എന്ന നല്ല മനുഷ്യൻ്റെ പിന്തുണയും അതിൻ്റെ പാരമ്പര്യവും അവകാശപ്പെട്ട് അദ്ദേഹം രംഗത്ത് വരികയും എവിടെയെങ്കിലും പോയി പ്രചരണം നടത്താതെ പോലും കിടന്നുറങ്ങിയാൽ ജയിക്കുന്ന ലീഗിൻ്റെ പ്രതാപകാലത്ത് അവിടെ നിന്ന് ജനപ്രതിനിധിയാവുകയും ഒക്കെ ചെയ്തു അദ്ദേഹം.
അങ്ങനെ ജനപ്രതിനിധിയായി ഒക്കെ രംഗത്ത് വരുമ്പോൾ ഈ മലപ്പുറത്ത് MLA ആകുന്ന ആളുകളൊക്കെയും ഇപ്പോൾ എലത്തൂർ വിഷയവും അല്ലെങ്കിൽ അതുപോലുള്ള ഈ വെടിവെച്ച് കൊന്നതും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വെടിവെപ്പും കരിപ്പൂർ വിമാനത്താവളത്തിൽ നടക്കുന്ന ഏർപ്പാടുകളുമൊക്കെ യാതൊരു വിവരവും വിവേകവുമില്ലാത്ത ഈ PV Anwar തുറന്നു പറഞ്ഞപ്പോഴല്ലേ എല്ലാവരും ഇങ്ങനെ സാഗൂതം വീക്ഷിച്ചിരിക്കുന്നത്. അതൊക്കെ ആരായിരുന്നു പറയേണ്ടത്? അങ്ങനെ ആ സമയത്ത് എന്തെങ്കിലും ഒന്ന് മൈക്കെടുത്ത് ഉറക്കെ പറയാനാവാത്തവർ PV Anwar തോക്കിന് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ നിങ്ങളെന്തിനാണ് ബേജാറെടുക്കുന്നത്? അദ്ദേഹം സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGPക്കെതിരെയും ജില്ലാ SP-ക്കെതിരെയും സംസ്ഥാന മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഒക്കെയാണ് വർത്തമാനം പറഞ്ഞത്. അദ്ദേഹം തോക്ക് വാങ്ങിച്ചത് ലീഗുകാരെ വെടിവെക്കാനാണെന്ന് എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ നിങ്ങൾ ഈ നിങ്ങളുടെ ഒരു ബുദ്ധിക്കും ചിന്തയ്ക്കും ഇണങ്ങുന്ന സൈസ് ചില ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾ വാങ്ങിക്കുന്ന തോക്ക് പോലെയുള്ള തോക്ക് വാങ്ങി അൻവറിനെ പോലെ ധൈര്യം കാണിച്ച ഒരാൾക്ക് അയച്ചു കൊടുക്കേണ്ട കാര്യം എന്താ? അതിൽ നിങ്ങളുമായിട്ട് എന്താ ബന്ധം? യഥാർത്ഥത്തിൽ അങ്ങനെയാണോ അത്തരം കാര്യങ്ങളെ സമീപിക്കേണ്ടത്? ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ കഥകൾ മുഴുവൻ തുറന്നു പറയുമ്പോൾ അതിൽ പറയുന്ന ആളിനെ അങ്ങ് വിട്ടിട്ട് ആ വിഷയത്തെ ടേക്കപ്പ് ചെയ്ത് ഒന്നുമല്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പടച്ചവനോട് ദുആ ചെയ്ത ശേഷം സ്വയം ഇരുന്ന് കരയുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കഴിയുന്നത് പോലെ എന്തെങ്കിലും ചെയ്യുകയോ അല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം ഉടൻ തോക്കയച്ച് അയാളെന്തെങ്കിലും ചെയ്യുന്നതിനൊരു കാരണമുണ്ടെന്ന് മനസ്സിലാക്കാം. പുള്ളി കോൺഗ്രസ്സുകാരനെയും ലീഗുകാരെയും പറയുന്നത് എന്തിനാ? അദ്ദേഹം നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ബലം ഉറപ്പിച്ച് നിർത്താനാ. അവിടെ നിന്നുകൊണ്ട് അങ്ങനെ തുറന്നു പറയാൻ അയാൾക്കല്ലാതെ ആർക്കാ കഴിയുക? എതിർ പാർട്ടിക്കാർക്കെതിരെ പറയാൻ ഇപ്പുറത്ത് നിൽക്കുന്ന പ്രതിപക്ഷക്കാർക്ക് കഴിയുന്നുണ്ടോ ഇത്രയും ധൈര്യപൂർവ്വം? എന്തേ കഴിയാത്തത്? അങ്ങനെ കഴിയുമ്പോൾ മറ്റു പല വിഷയങ്ങളും അതിലുണ്ടായേക്കാമെന്ന് ഭയന്നാണ്. അതുകൊണ്ട് ആ നാരങ്ങ ഈ പറയുന്ന അബ്ദുൾ റബ്ബ് സാറ് അൻവറിന് അയച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എവിടെങ്കിലും തണലത്തിട്ട് നല്ല വിലയ്ക്ക് വിൽക്കുന്നതാണ്. കാരണം പൊതുസമൂഹത്തിൽ ഈ പറയുന്ന ആളുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ KM ഷാജിയെ പോലുള്ളവർ, അതുപോലെ പണ്ട് ഈ എലത്തൂർ വിഷയം വന്നപ്പോൾ ഞാൻ ഓർക്കുന്നു ഷാഫി ചാലിയത്തെ പോലുള്ളവർ ചാനലിൽ സംശയം പ്രകടിപ്പിച്ചു, ഇത് ആസൂത്രിതമാണോ അല്ലയോ? ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും ഒക്കെ ആക്ഷേപിച്ച് ഭിത്തിക്ക് പറ്റിക്കുമ്പോൾ അൻവർ പറഞ്ഞാലും വർഗീയതയാകും എന്നറിയാമായിരുന്നിട്ടും ധൈര്യപൂർവ്വം ഇറങ്ങി അനീതിക്കെതിരെ സംസാരിക്കാൻ ധൈര്യം കാണിച്ച ആളാണ്. അയാളെ നിങ്ങൾ പരസ്യമായി പിന്തുണച്ചില്ലേലും രഹസ്യമായി നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ഏത് ദൈവത്തിലാണോ ആ ദൈവത്തിനോട് വിളിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ പറയാനൊരാളുണ്ടായില്ലേ?
അതുകൊണ്ട് അയാൾക്ക് ലോഡ് കണക്കിന് നാരങ്ങ അയച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വിലയാച്ചിന് കിട്ടുമെങ്കിൽ നാരങ്ങയായോ കരിമീനോ ഒക്കെ എവിടുന്നെങ്കിലും വാങ്ങിച്ച് പൊരിച്ച് തിന്നുകയോ ഇത് തണലത്തെവിടെങ്കിലും വിറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്. പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത്തരം അവിവേകങ്ങൾ ഈ പോസ്റ്റ് ഇടുന്നവരാണ് ചെയ്യുന്നതെങ്കിൽ പക്വതയുള്ള ലീഗിൻ്റെ രാഷ്ട്രീയ നേതൃത്വം കൂടിയിരുന്ന് ആലോചിച്ച് ഇവരെയൊക്കെ തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. കളിത്തോക്കെടുത്ത് അൻവറിന് അയച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നെഞ്ചത്തേക്ക് വെടിവെക്കുന്നതാണ്. അങ്ങനെയാണല്ലോ സംഗതികളുടെ ചുരുളഴിഞ്ഞു വരുമ്പോൾ ഇപ്പോൾ ബോധ്യപ്പെടുന്നത്.